Hi, bigbossmalayalam season സിക്സിലെ അപ്ഡേറ്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഡി ജെ സിബിൻ. അപ്പോൾ ഡി ജെ സിബിനും ഋഷി എസ് കുമാറും. ഋഷി നമ്മുടെ സ്വന്തം മുടിയൻ ഭയങ്കരമായിട്ട് ഇമോഷണലൊക്കെ ആയിട്ടോ ഡി ജെ സിബിൻ്റെ കാര്യത്തിന് കേട്ടോ. ഡി ജെ സിബിനെ ബിഗ് ബോസ് പവർ ടീമിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. കാര്യം ഇന്നലത്തെ ആ ഇഷ്യൂ ഒക്കെ കാരണം പുള്ളിക്കാരനെ പവർ ടീമിൽ നിന്ന് ലാലേട്ടനും ബിഗ് ബോസും പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഋഷി എന്ന ആളുടെ ഒരു എന്താ ഒരു ക്വാളിറ്റി അവിടെ വെച്ച് മനസ്സിലായി. കാര്യം സ്വന്തം ടീമിലൊരാൾ ഒരു അനീതി നേരിട്ടപ്പോൾ ഋഷി അത് ചോദ്യം ചെയ്തു ലാലേട്ടനോട്. കാര്യം ലാലേട്ടൻ ഇവിടെ അത് ഇവരെ ഇയാൾ മാത്രമല്ലല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്, ബാക്കി ഇത്രയും പേരിൽ പകുതി പേരും മോശമായ വാക്കുകളൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഞാനുൾപ്പെടെ. പക്ഷെ അവർക്കൊന്നും ശിക്ഷ കൊടുക്കുന്നില്ലല്ലോ എന്ന് ലാലേട്ടനോട് ഋഷി കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ബിഗ് ബോസിൻ്റെ സ്റ്റാർട്ടിങ് സീസൺ തൊട്ട് ഇപ്പോൾ ഉള്ള സീസൺ വരെ ഇത്രയ്ക്കും ജെന്യുവൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അപർണ അപർണയും പുള്ളിക്കാരി അത്യാവശ്യം ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സീസൺ ഫോറിൽ കേട്ടോ. എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് ഓർമ്മ എൻ്റെ ഓർമ്മ വെച്ച് പുള്ളിക്കാരൻ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഋഷി എന്ന് പറഞ്ഞൊരു പഞ്ച് പാവമാണ്. എന്ന് വെച്ചാൽ പുള്ളി റിയൽ ലൈഫിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ബിഗ് ബോസിലും. ബിഗ് ബോസ് എന്ന് പറയുകയാണെങ്കിൽ ഒരു നെഗറ്റീവ് ഷോ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ ഒരു ക്രൂക്കറ്റ് മെൻറ്റാലിറ്റി ഉള്ളവർക്ക് മാത്രമേ ആ ഷോയിൽ ജയിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഋഷി എന്നും ഒരു എന്താ പറയുക, പുള്ളി ഒരു പാവമാണ്. പുള്ളി ഗെയിമിൽ ആക്റ്റീവ് ആവുന്നില്ല, പക്ഷേ ഇപ്പം ആക്റ്റീവ് വന്ന വന്നുണ്ട് കേട്ടോ ഋഷി. ഇപ്പോൾ കണ്ടു തന്നെ അറിയാം എന്താണ്. നിങ്ങളുടെ അഭിപ്രായം, ഋഷിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനിച്ചിരിക്കുന്നു. ബായ്.